Vice president Jose Mampally, treasurer Vincent, സ്നേഹമുള്ള AKCC കുടുംബാംഗങ്ങളെ, നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ നല്ലൊരു അവസരം തന്നെയായിരുന്നു. വലിയൊരു പരിപാടിയാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രധാനപ്പെട്ട 5 വർഷം കൂടുമ്പോൾ ഉള്ള ഒരു ബോഡിയാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എന്ന് പറഞ്ഞിട്ട് കൂടുന്നത്. 92-ല് നമ്മുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി വന്നതിന് ശേഷം 4 പ്രാവശ്യമാണ് ഇതുണ്ടായിട്ടുള്ളത്. 96-ലും 2004-ലും 2008-ലും 2016-ലും. ഇത് അഞ്ചാമത്തെ ബോഡിയായിരുന്നു. കൊറോണ കാരണം കൊണ്ടാണ് 2024-ലേക്ക് പോയത്. ഇതിൽ ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ 16 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പങ്കെടുത്തിട്ടുള്ളത്. അത് ഓസ്ട്രേലിയ, അതുപോലെ തന്നെ ചിക്കാഗോ നമ്മുടെ രൂപതയുണ്ട്. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള 16 രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നുള്ള രൂപതകൾ, കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ മിഷണറി രൂപതകൾ തുടങ്ങി സീറോ മലബാർ സഭയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള 348 പേരാണ്. 50 ബിഷപ്പുമാരുണ്ടായിരുന്നു, 146 വൈദികരുണ്ടായിരുന്നു, സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, അൽമായരും 145 പേരുണ്ടായിരുന്നു. നമ്മുടെ രൂപതയിൽ നിന്ന് വികാരി ജനറൽ അച്ഛൻ, അതുപോലെ തന്നെ അച്ഛന്മാരിൽ നിന്ന് ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ നമ്മുടെ താഴെക്കാട് അല്ല ആന്റണി മുക്കാട്ടുകരക്കാരൻ അച്ഛൻ, അതുപോലെ തന്നെ നമ്മുടെ പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറിമാർ രണ്ടുപേര്, ഒരു വനിതയും ഒരു പുരുഷനും, പിന്നെ അൽമായരുടെ പ്രതിനിധിയായിട്ട് ഞാനും സംഘടനകളുടെ പ്രതിനിധിയായിട്ട് ജീസസ് യൂത്തിൽ നിന്ന് ഒരാളും, അങ്ങനെ 6 പേരാണ് പങ്കെടുത്തിട്ടുള്ളത്.
ആന്റോ ആലപ്പാട്ട്.
വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെയായിരുന്നു. പാലാ രൂപതയിലെ അൽഫോൺസ പാസ്റ്റർ സെന്റർ എന്ന് പറയുന്ന വലിയൊരു സ്ഥലത്താണ് ഈ സമ്മേളനം കൂടിയത്. സമ്മേളന സത്യത്തിൽ 4 ദിവസം പ്രാർത്ഥനയും അതുപോലെ തന്നെ കുർബാനയും അതോടൊപ്പം തന്നെ ചർച്ചകൾ, ബിഷപ്പുമാരെല്ലാവരും അതുപോലെ തന്നെ വൈദികരും എല്ലാവരും ഒരേ വേദിയിൽ ഇരുന്നു കൊണ്ട് ചർച്ചകൾ, ഗ്രൂപ്പ് ചർച്ചകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജനറൽ സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ജനറൽ സെക്ഷനിൽ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ വിഷയത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് എഴുതി കൊടുക്കാം. എഴുതി കൊടുക്കണമെങ്കിൽ അവർ വിഷയം അവർ സെലക്ട് ചെയ്യും, അതിന്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആ സെലക്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അതിൽ സംസാരിക്കാൻ പറ്റും. അങ്ങനെ എനിക്ക് ആ അസംബ്ലിയിൽ 1.5 മിനിറ്റ്, എല്ലാവർക്കും 1.5 മിനിറ്റ് ഉള്ളൂ ജനറൽ സെഷനിൽ സംസാരിക്കാനായിട്ട്. അപ്പോൾ 1.5 മിനിറ്റ് സമയം കിട്ടി. അപ്പോൾ ഞാൻ നമ്മൾ ഇപ്പോൾ സഭയിലുണ്ടാവുന്ന പ്രശ്നമാണല്ലോ, നമ്മുടെ പ്രശ്നങ്ങളിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ നമ്മൾ നമ്മുടെ സഭയിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് അത് ദൃശ്യമാധ്യമങ്ങളിലേക്ക് കൊടുക്കുന്നതിനെ ചൊല്ലി ഞാൻ ഒരു വിഷയം ഉന്നയിക്കുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ രൂപതയും അതുപോലെ തന്നെ സഭയും ഒക്കെ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ അവിടുന്ന് സിവിൽ സർവീസിലേക്കൊക്കെ ഭയങ്കരമായിട്ട് ആളുകൾ, കുട്ടികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് മൊത്തത്തിൽ സഭ പ്രൊമോഷൻ കൊടുക്കണം. PSC സർക്കാർ ഉദ്യോഗങ്ങളിലേക്കുള്ള PSC coaching രൂപതകൾ ഇടവകൾ തലങ്ങളിലും കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഉന്നയിക്കാനായിട്ട് 1.5 മിനിറ്റ് കിട്ടി. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുമ്പോഴേക്കും അവിടെ ബെല്ലടിച്ചു, മൈക്ക് ഓഫ് ചെയ്യും. അത് എല്ലാവർക്കും അങ്ങനെയാണ്, ബിഷപ്പുമാരും അച്ഛന്മാരും വരെ ഉള്ള ആളുകൾ. അതുപോലെ തന്നെ നമ്മുടെ സഭാംഗങ്ങളായിട്ടുള്ള, നമ്മുടെ രൂപതാംഗങ്ങളായിട്ടുള്ള ജോബി പിതാവ് ഉണ്ടായിരുന്നു, ആലപ്പാട്ട് പിതാവ്, ചിക്കാഗോയിലെ സായമത്തൻ ആലപ്പാട്ട് പിതാവ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടൈറ്റസ് അച്ഛൻ, ആള് സിൽച്ചാർ ഇതിനെ പ്രതിനിധീകരിച്ച് സിൽച്ചാറിലുണ്ടായിരുന്നു. ആൻഡ്രു ആലപ്പാടൻ അച്ഛൻ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഇത് സഹൃദയിൽ നടത്തിയപ്പോൾ അതിൻ്റെ കൺവീനറായിരുന്നു. അതുകൊണ്ട് അച്ഛൻ അവിടുത്തെ അതിൻ്റെ കമ്മിറ്റിയിലുണ്ട്, പ്രോഗ്രാം കമ്മിറ്റിയിലുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ആളുകളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു കുന്നോത്ത് സെമിനാരിൽ പഠിക്കുന്ന ഒരു ബ്രദർ ഈ ഡിസംബറിൽ പട്ടം കിട്ടും ആൾക്ക്. ആ ബ്രദറ് അവിടുന്ന് പ്രതിനിധീകരിച്ച് ബ്രദർമായിരുന്നു, ഡീക്കൻ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ AKCCനെ കുറിച്ചിട്ട് അവിടെ വലിയ അപ്രീസിയേഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ സമുദായ സംഘടന എന്നുള്ളത് ആകെ ഒന്നുള്ളൂ, അത് കത്തോലിക്ക കോൺഗ്രസിന്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ വലിയ ഒരു ഇത് ഈ സമ്മേളനത്തിലുണ്ടായിരുന്നു. ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ഈ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ പ്രസിഡന്റ് അജയ് കൊച്ചുപറമ്പിൽ, അതുപോലെ തന്നെ വിവിധ രൂപതകളിൽ നിന്നുള്ള ആൾ. അപ്പോഴാണ് നമുക്കറിയാം ശരിക്കും കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രസക്തി എന്താണ്. അവിടെ ലാസ്റ്റ് ഈ സമയത്തിന് രേഖ തയ്യാറാക്കണം. ആ രേഖയിലും പറഞ്ഞത് കത്തോലിക്ക കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണം, കത്തോലിക്ക കോൺഗ്രസും സമുദായത്തിൻ്റെ ശബ്ദം എന്നുള്ള നിലയിൽ വലിയ ഒരു പ്രഖ്യാപനമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ തീർച്ചയായിട്ടും കത്തോലിക്ക കോൺഗ്രസ് അംഗങ്ങളെന്നുള്ള നിലയിൽ നമുക്ക് അഭിമാനിക്കാം. കത്തോലിക്ക കോൺഗ്രസിന് നമ്മുടെ സീറോ മലബാർ സഭയിൽ വലിയ സ്ഥാനമുണ്ട്. വലിയൊരു ഭാഗ്യം തന്നെയാണ് എനിക്ക്. ഇപ്പോൾ നേരത്തെ മാമല് സൂചിപ്പിച്ച പോലെ തന്നെ അതൊരു ദൈവ നിയോഗമായിട്ട് ഞാൻ കാണുന്നു. നല്ല രീതിയിൽ 4 ദിവസം അവിടെ ചെലവഴിക്കാൻ, സഭയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ, നമ്മുടെ സഭ സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ, ആതുര ശുശ്രൂഷ സേവന രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ തന്നെ പാവപ്പെട്ട കുട്ടികളെയും ആ നിരാലംബരെയൊക്കെ സംരക്ഷിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാനും പഠിക്കാനും വലിയ, അതുപോലെ തന്നെ ഇപ്പോൾ കർഷകരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചുള്ള ചർച്ചയുണ്ടായിരുന്നു. JB Koshy commission report നടപ്പിലാക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകളും പഠന ക്ലാസ്സുകളും ക്യാമ്പുകളും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. വളരെ നല്ല ഒരു അസംബ്ലി ആയിരുന്നു. അത് വളരെ സന്തോഷമുണ്ട് ഇവിടെ നമ്മുടെ മീറ്റിങ്ങിൽ വെച്ച് ഇങ്ങനൊരു സ്വീകരണം നൽകാനും ഇതുപോലെ രണ്ട് വാക്ക് പറയാനും അവസരം ലഭിച്ചതിന് പ്രത്യേകിച്ച് AKCCയിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാരവാഹികളോട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ സഭാംഗങ്ങൾക്കും
എനിക്ക്
ഓസ്ട്രേലിയന്നോ മറ്റോ.
ദുബായിൽ.
എനിക്ക് വീഡിയോ എനിക്ക് ഞാനത് കുറേ ആൾക്കാർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് അച്ഛാ. എല്ലാവരും കൈയടിച്ചോ?
കൈയടിച്ചോ, കൈയടിച്ചോ.
കയ്യിൽ പിടിച്ച് നിൽക്കാൻ
ബാബു ഇവിടെ വന്നിട്ട് ഒരാളെടുക്ക്.
ആള് വീശിയെടുത്തു.